നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, വെരിക്കോസ് വെയിൻ ഉള്ളവർ പ്രത്യേകമായിട്ട് ഡയറ്റിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണോ എന്നുള്ളത്. നിർബന്ധമായിട്ടും വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ ഡയറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഡയറ്റിൽ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഒരു അടുത്ത സ്റ്റേജിലോട്ട് പോയിട്ട് വെരിക്കോസ് അൾസർ എന്നൊരു സ്റ്റേജിലോട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഭക്ഷണത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ചില ആളുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് അമിതവണ്ണം, അതായത് ഓവർ വെയ്റ്റ് കാരണം അവർക്ക് വെരിക്കോസ് വെയിനൊക്കെ വന്നവരുണ്ട്. അപ്പം അമിതവണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം. നമ്മൾ പല കാര്യങ്ങളും ഭക്ഷണത്തിൽ നിന്ന് കട്ട് ചെയ്യണം, ചിലപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടി വരും. എന്നാൽ വെരിക്കോസ് വെയിൻ വന്നിട്ട് നല്ല രീതിയിൽ ഈ ഒരു സിര തടിച്ച് വീർത്തിട്ട് വളഞ്ഞു പൊളഞ്ഞ് കാണുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള വേദനയും കടച്ചിലും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു പെയിനാണ്, അധികം ഞരമ്പുകൾക്കൊന്നും പ്രശ്നമില്ലെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്യാം. അല്ലെങ്കിൽ വെരിക്കോസ് വെയിനുള്ള ആളുകൾക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള എക്സസൈസ് ഉണ്ട്, നിങ്ങൾക്കറിയാം, ലെഗ് റേസിങ് എക്സസൈസസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ആ കാര്യമൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് നല്ല വേദനയും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും വെയിറ്റ് ഒന്ന് കുറച്ചെടുക്കണമെന്ന് കരുതിയിട്ട് നിങ്ങൾ അങ്ങ് വിഗറസായിട്ട് നടക്കാൻ പോവോ ഓടാൻ പോവോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഞരമ്പുകൾ പൊട്ടുകയും രക്തം വരികയും പിന്നീട് അത് അൾസറായിട്ട് മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വെയിറ്റാണ് ഇപ്പം നിങ്ങളെ കൺസേൺ എങ്കിൽ എന്ത് ചെയ്യണം, വെയിറ്റ് കുറയ്ക്കണം, നല്ലൊരു ഭക്ഷണമായിരിക്കണം. അത് നിങ്ങളുടെ വെരിക്കോസ് വെയിനെ ട്രിഗർ ചെയ്യാനും പാടില്ല. ആ രീതിയിലുള്ള ഫുഡായിരിക്കണം കഴിക്കേണ്ടത്. അപ്പോൾ ഏത് നമ്മളൊരു ഡയറ്റ് എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് മാറ്റി നിർത്തേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, അമിതമായിട്ടുള്ള ആഡഡ് ഷുഗേഴ്സാണ്. രണ്ട്, നമ്മൾ റിഫൈൻ ചെയ്ത് കഴിക്കുന്ന അരിയും അല്ലെങ്കിൽ റിഫൈൻ ചെയ്ത് കഴിക്കുന്ന ഫ്ലോർ ഇതാണ്, അതായത് ഈ ധാന്യങ്ങളാണ്. നിങ്ങളിപ്പം റിഫൈൻ ചെയ്ത് കഴിക്കുന്ന, അതായത് ഗോതമ്പ് റിഫൈൻ ചെയ്തിട്ട് മൈദ എടുത്ത് കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നല്ല ബ്രൗൺ റൈസ്, തവിടുള്ള അരി നമ്മൾ റിഫൈൻ ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് ഫോമിലുള്ള വൈറ്റ് റൈസ് കഴിക്കുന്നു. രണ്ടും പ്രശ്നം തന്നെയാണ്. അപ്പം ഈ പ്രശ്നങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചെടുക്കണമെങ്കിൽ ആദ്യം ഈ റിഫൈൻഡ് ആയിട്ട് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. റിഫൈൻഡ് ഓയിൽസ് ഉണ്ട്, റിഫൈൻഡ് ഓയിൽസ് കൂടുതലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം തന്നെയാണ്. പക്ഷേ നമുക്കറിയാം ഈ ഒരു വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഉള്ളിൽ ചെറിയൊരു ഇൻഫ്ലമേഷനും കാര്യങ്ങളും വരുന്നത് കൊണ്ടാണ് അവിടെ ഒരു അൾസറായിട്ടത് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫ്ലമേഷൻ കൂട്ടുന്ന ഭക്ഷണമാണ് ഒന്ന് ഷുഗർ, ആഡഡ് ഷുഗേഴ്സ്. മറ്റൊന്നെന്ന് പറയുന്നത് അമിതമായിട്ട് നമ്മൾ കാർബ്സ് എടുക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ ഒട്ടും തന്നെ കാർബ്സ് എടുക്കാതിരിക്കുന്നില്ല, ഇപ്പോൾ ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും കാർബോഹൈഡ്രേറ്റ്സ് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ അമിതമായിട്ട് ഇപ്പം ചോറ് കഴിക്കുക, 3 നേരം ചോറ് കഴിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണ്, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക തന്നെ ചെയ്യണം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആഡഡ് ഷുഗേഴ്സ് വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ചായയിൽ മാത്രം ഇടുന്നതല്ല പഞ്ചസാര എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കൂൾ ഡ്രിങ്ക്സുകളുണ്ട്. ഈ കോളയും പെപ്സിയും അങ്ങനെയുള്ള ഡ്രിങ്ക്സുകളൊക്കെ നമുക്ക് കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അത് കുടിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു കൂളോ ഒരു റിഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടുന്ന പോലെയാണ്. പക്ഷെ ഒരിക്കലല്ല, നമ്മളെ വീണ്ടും ഒരു ടയേർഡ് അവസ്ഥയിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലോട്ട് ഷുഗർ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ഷുഗർ കുട്ടികളൊക്കെ കേസ് നോക്കുകയാണെങ്കിലും അത് നമ്മൾ കൊടുക്കുന്ന കുഞ്ഞുങ്ങളിൽ ഷുഗർ വരില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കേസ് നോക്കുകയാണെങ്കിലും കുഞ്ഞുങ്ങളിലും നിങ്ങൾ ഈ ഷുഗറി ഡ്രിങ്ക്സുകളൊക്കെ കൊടുക്കുന്നത് അവരിൽ ചെറുപ്പത്തിൽ തന്നെ എന്ത് വരും, ഈ ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കളേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം മെറിണ്ട പോലുള്ളത് അല്ലെങ്കിൽ കോള പോലുള്ളതിലൊക്കെ എന്താണ് അതിനകത്ത് ആഡഡ് കളേഴ്സും കൂടി വരുന്നുണ്ട്. ഇതും പ്രശ്നമാണ്. നിങ്ങൾ ഒരുപാട് കാലമൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗറും വരാം, നിങ്ങളുടെ മറ്റ് ഓർഗൻസ് ആയിട്ടുള്ള ലിവറിനൊക്കെ ഇത് ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ നിങ്ങളുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളിത് കഴിക്കുന്നത് കൊണ്ടാണ് അവർക്കും ഇതിനോടുള്ളൊരു ഡിമാൻഡ് കൂടുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ അവരെ മുമ്പിൽ വെച്ചിട്ട് കുടിക്കാതിരിക്കുക. അങ്ങനെയുള്ള ശീലം ഉണ്ടെങ്കിൽ കുടിക്കുന്നതേ ഒഴിവാക്കുക, അതാണ് നല്ലത്. ചില ആളുകളൊക്കെ ഈ നല്ല ഹെവി ഫുഡ് കഴിക്കും, ബിരിയാണിയോ മന്തി പോലുള്ള ഫുഡൊക്കെ കഴിക്കും. എന്നിട്ട് അവർ പറയും ഒന്ന് ഡൈജഷൻ, ഒരു നല്ല ദഹനത്തിന് ഒരു പെപ്സി കുടിക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ സ്പ്രൈറ്റ് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷേ അതെന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾ കഴിച്ചിരിക്കുന്നത് എന്താണ്? അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ് ആണ്. അത് നിങ്ങൾ കഴിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നിങ്ങളൊരു ഷുഗറി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടി എടുക്കുക. അപ്പം ഈ ഡൈജഷൻ എന്താവും? നേരെ അതിൻ്റെ ആ ഒരു ദഹന വ്യവസ്ഥേനെ അത് ബാധിക്കുകയും നമ്മുടെ ദഹനം വളരെ സ്ലോ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ശീലങ്ങളുണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് കഴിക്കുന്നത്. ഇപ്പം ചില ആളുകൾക്കുണ്ട് ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഹെവി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കണം, ആ ഒരു തിങ്കിങ് തന്നെ നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത് നമ്മുടെ ബോഡി കാണിക്കുന്ന ഒരു സിംറ്റമാണ്. എന്തിന്? നിങ്ങൾ പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഭാവിയിൽ, ഫ്യൂച്ചറിൽ, അതായത് വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷുഗർ വരാം എന്നാണ് ഇത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം അങ്ങനെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കുറയ്ക്കുക. അതിന് പകരം നിങ്ങൾ വേണമെങ്കിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ് താരതമ്യേന കുറവുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കാം. അപ്പം നിങ്ങൾ ചോറിൻ്റെ അളവൊക്കെ കുറച്ചെടുക്കുന്ന വ്യക്തികളാണെങ്കിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ടുകൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പം വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിലും അവർക്ക് ഈ ഷുഗർ കുറഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫ്രൂട്ട്സുകളുണ്ട്. അപ്പം ആപ്പിൾ അവർക്ക് കഴിക്കാം. പേരയ്ക്ക നല്ലതാണ്. പേരയ്ക്കയിൽ കൂടുതൽ പഴുത്തത് പേരയ്ക്ക നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട, ഒരു മീഡിയം പഴുപ്പിലുള്ള പേരയ്ക്ക. അതുപോലെ തന്നെ വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി കൊളാജൻ പ്രൊഡക്ഷനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ അൾസർ ഉണ്ടെങ്കിലോ ഒരു വൂണ്ട് ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു വൂണ്ടിൻ്റെയൊക്കെ പെട്ടെന്നുള്ളൊരു ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു കൊളാജൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച്, മുസമ്പി, ലെമൺ, പേരയ്ക്ക കിവി, അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കുക. പാഷൻ ഫ്രൂട്ടിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ട് അത് സ്ക്വാഷ് ആക്കിയൊക്കെ കുടിക്കുന്ന ആളുകളുണ്ട്. അതൊട്ടും തന്നെ നല്ലതല്ല. ഈ പാഷൻ ഫ്രൂട്ട് തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ പല അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലൊക്കെ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കൂട്ടാനൊക്കെ ഇത് കഴിക്കാറുണ്ട്. പക്ഷേ ചില ആളുകൾ എന്ത് ചെയ്യും, അത് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ട് ജ്യൂസ് പോലെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പം അതെന്ന് പറയുന്ന ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. അത് നിങ്ങൾക്ക് ആ ശരീരത്തിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത് വെറുതെ ആ പുളിയോട് കൂടിയിട്ട് കഴിക്കുക തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നെല്ലിക്ക ആഴ്ചയിൽ ഒരു 2-3 ദിവസം കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ബീട്രൂട്ടൊക്കെ കഴിക്കുന്നത് നമ്മുടെ വെയിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മഞ്ഞൾ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇഞ്ചി ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ നമുക്കിതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം എക്സസൈസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വെരിക്കോസ് വെയിനുള്ള ആളുകൾ കൂടുതലായിട്ട് നടക്കുന്നതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം നിങ്ങൾ ലെഗ് റൈസിങ് എക്സസൈസ് ഉണ്ട്, നമ്മൾ ചുമരിലോട്ട് കാല് കയറ്റി വെച്ചിട്ട് അപ്പോൾ നമ്മളതൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള എക്സസൈസ് അധികം സ്ട്രെയിനൊന്നും കൊടുക്കാതെ എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലഡ് ഫ്ലോ കുറച്ചും കൂടി കൂട്ടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ കാലിൽ നിന്നും ഹൃദയത്തിലോട്ടുള്ള ആ ഒരു രക്തയോട്ടമൊക്കെ നമുക്ക് കൂട്ടിയെടുക്കുന്നതിനും അതുപോലെ തന്നെ ഈ ബ്ലോക്ക് ഫോർമേഷനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ അൾസർ ഇപ്പം വന്നു, ഒരു തവണ വന്നു, കുറേ കാലമായി വന്നിട്ട്, പിന്നെ അത് ഇനിയും വരാൻ ചാൻസസ് ഉണ്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ തെറ്റി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ ഉള്ള വ്യക്തികളാണ്, നല്ല വേദനയും കടച്ചിലും കാലിലൊക്കെ നിറവ്യത്യാസങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം, കൂടുതലായിട്ട് നിങ്ങൾ ഈ ഷെൽഫിഷ് കഴിക്കുന്നത്, അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതൊക്കെ കുറയ്ക്കണം. അതുപോലെ ചില ആളുകൾക്ക് ഗ്ലൂട്ടൻ അലർജി ഉണ്ടായിരിക്കും. അതുപോലെ ചില ആളുകൾക്കാണെങ്കിൽ ഈ പാല് കഴിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ ചൊറിച്ചിൽ കൂട്ടും. ഈ പാല് തൈരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചൊറിച്ചിൽ കൂട്ടാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക, ചോക്ലേറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക, മൈദ കൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്, ഇപ്പം പൊറോട്ട, ബൺ ഐറ്റംസുകൾ, ഈസ്റ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ട് പുളിപ്പിച്ച് കഴിക്കുന്നത് ഒട്ടും തന്നെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക. വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴിക്കുക, ഫൈബർ റിച്ച് നാരുകളുള്ളത് കഴിക്കുക. ഇപ്പം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നതും നമ്മുടെ വെരിക്കോസ് വെയിനിലോട്ടൊരു പ്രഷർ ചെലുത്താൻ കാരണമാവും. അപ്പം കോൺസ്റ്റിപ്പേഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക.
കൃത്യമായിട്ട് കിടന്നുറങ്ങുക, സ്ട്രെസ്സ് ടെൻഷനൊക്കെ കുറയ്ക്കുക, പ്രാണായാമം പോലുള്ള ബ്രീത്തിങ് എക്സസൈസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഒരു വെൽ ബീയിങ് കീപ്പ് ചെയ്ത് പോകാനും നമുക്ക് മറ്റ് അസുഖങ്ങളിലോട്ടൊന്നും പോവാതിരിക്കാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ്, ഒരുപാട് കാലമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.